മെയ് പതിമൂന്നിലെ നാലാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. നാലാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തൊണ്ണൂറ്റാറ് മണ്ഡലങ്ങളിൽ മെയ് പതിനൊന്നിന് പരസ്യപ്രചാരണം അവസാനിക്കും. പ്രചാരണ റാലികളിൽ rahulgandhiയും priyankagandhiയും രൂക്ഷമായ ഭാഷയിലാണ് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത്. അതേസമയം congressിൻ്റേത് പ്രീണന രാഷ്ട്രീയമാണെന്നും വോട്ടിനു വേണ്ടി congress നുണപ്രചാരണം നടത്തുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള bjp നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു.
തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ congress bjp നേതാക്കൾ തമ്മിലുള്ള വാക്പോര് രൂക്ഷമാവുകയാണ്. പത്തു കൊല്ലം രാജ്യത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ഒന്നും ചെയ്യാത്ത സർക്കാരാണ് നരേന്ദ്രമോദിയുടേതെന്ന വിമർശനമാണ് congressിന്റേത്. മോദി ഭരണത്തിൽ രാജ്യത്ത് വെറുപ്പാണ് വിതച്ചതെന്ന് congress നേതാവ് priyanka ഗാന്ധി അഭിപ്രായപ്പെട്ടു.
जिन्होंने देश के लिए अपने अपना जीवन दिया, शहीद हुई, उनके बारे में मोदी जी कहते हैं कि वो देशद्रोही थी। जिसने पाकिस्तान को तोड़कर बांग्लादेश बनाया, उन पे ये आरोप लगाते हैं कि चीन को इन्होंने जमीन दे दी, जबकि खुद आंख मूंदे हुए हैं और चीन आ गया है हमारे देश के अंदर, सैकड़ों किलोमीटर जमीन का कब्जा कर लिया है।
പ്രതിപക്ഷ സഖ്യം ഇന്ത്യ അധികാരത്തിൽ വന്നാൽ ആഗസ്റ്റ് പതിനഞ്ചിനകം മുപ്പത് ലക്ഷം പേർക്ക് സർക്കാർ സർവീസിൽ ജോലി നൽകാൻ നടപടി സ്വീകരിക്കുമെന്ന് rahulgandhi പറഞ്ഞു. രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാണെന്ന വിമർശനമാണ് congressിന്റേത്. എന്നാൽ congressിന്റെ പ്രീണന രാഷ്ട്രീയവും അഴിമതിയും ഉയർത്തിക്കാട്ടി bjp വൻ പ്രചാരണമാണ് നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നിൽ നിന്നാണ് congressിനെ കടന്നാക്രമിക്കുന്നത്. congressിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തുറന്നുകാട്ടുന്ന പ്രധാനമന്ത്രി ഹൈന്ദവ വോട്ടുകൾ bjpക്ക് അനുകൂലമായി മാറുമെന്ന് കണക്കുകൂട്ടുന്നു. കേന്ദ്ര സർക്കാർ ഉദ്യോഗാർത്ഥികൾക്ക് നിയമനക്കത്ത് നൽകിയ തൊഴിൽമേളകൾ ഉയർത്തിക്കാട്ടി bjp congressിന്റെ തൊഴിലില്ലായ്മ രൂക്ഷമാണെന്ന ആരോപണത്തിന് മറുപടി നൽകുന്നു. നാലാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ സഖ്യം വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ദേശീയ ജനാധിപത്യ സഖ്യമാകട്ടെ തികഞ്ഞ വിജയപ്രതീക്ഷയിലുമാണ്. Amrita News, New Delhi.